കക്കൂസും കുയിൻ്റെ പണി കണ്ടുകാണ്ടാണ് കണ്ടമാനം കണ്ണന്മാർ നമ്മളെ മേത്ത് കയറി കൂടിയിട്ടുള്ളത്. ആ കണ്ണന്മാരെ മൊത്തം ഈ മുറിക്കല്ലുമ്മൽ ആവാഹിച്ചു കണ്ട് അവരെവിടെ മൂടാൻ വേണ്ടി പോണി. കണ്ണന്മാരേ വിടാ, കടവുളേ കാപ്പാത്തുങ്കം. എന്നാ പിടിങ്ങി ഇതാ ഇനി ഒരൊറ്റ കണ്ണന്മാരുണ്ടാവില്ല. ഇതോടെ കഴിഞ്ഞ് കക്കൂസും കുയിലെ പണിക്ക് ഡെറ്റോൾ നിർബന്ധം. ഇപ്പൊ സമയം എത്രയായി? കറക്റ്റ് 10:30, 11:30, 12 മണിയാകുമ്പോത്തിന് ആ സാധനം മൊത്തം ഇതിന്റെ മുകൾക്കണ്ട് എത്തിച്ചിട്ടുണ്ടാവും.
10:30.
അതിനൊക്കെ ഈ കുഴിക്ക് ഇപ്പോൾ 10 വർഷത്തെ പഴക്കമുണ്ട്. അപ്പം അപ്പുറത്തെ വീട്ടിലത്തെ കിണറ്റൊക്കെ ഇപ്പോൾ ലീക്ക് വരാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
അവിടെ ഇപ്പൊ ഏകദേശം ഒരു 1-1.5 കൊല്ലം.
ഒരു കൊല്ലമായിട്ട് പൈക്ക് ലീക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവര് വെള്ളം ടെസ്റ്റ് ചെയ്തോ?
ആ ആ ആ വെള്ളം ടെസ്റ്റ്.
ഇത് വാരി ഫിനിഷ് ആക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപന്റെ വർക്ക് വരും അതാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. പൈപ്പ് നേരെ സമാന്തരത്തിൽ ഇറക്കണം, ചേർത്തിറക്കരുത്. ഓക്കെ, റെഡി. അടി തീണ്ട് ഇങ്ങനെ പൊന്തിക്കുക. പൊന്തിക്കുമ്പം ഈ കാണുന്ന ഒരു ഒന്നേകാലുണ്ടല്ലോ, ഇത്രത്തെ സാധനമുള്ളൂ. ഏത് മരുന്നടക്കം അത്രേ ഉള്ളൂ. അപ്പം 3ക്ക് കുളിച്ച് നോക്കുമ്പം 7,300-ന് പണി വരും വാരുകയാണെങ്കിൽ. നിങ്ങളുടെ സംശയം എന്താ, കുഴി തുറക്കുമ്പോൾ സ്മെല്ലുണ്ടാവും എന്നുള്ളതാണ്. ഒരു മണ്ണാങ്കട്ടി ഉണ്ടാവില്ല.
ഒക്കെ അതിന്റെ മുകളിൽ കയറ്റി.
യാതൊരു കുഴപ്പമില്ല.
ആ.
കാരണം എന്താണ്,
അത് പിന്നെ അവിടെ കുഴിക്കടാ.
പിന്നെ നീക്കാൻ
ഈ കുഴി വാരാനുള്ളതൊന്നല്ലല്ലോ, മൊത്തമാക്കിടാനുള്ളതല്ലേ.
കുഴിക്ക് തട്ടാണ്.
ചങ്ങായിമാരെ, ഒരു സൂപ്പർ വെറൈറ്റി വീഡിയോ ആണ് കണ്ടിരിക്കുക. നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. നാട്ടിൽ നിൽക്കാതെ മഴ പെയ്തതിന് ശേഷം കണ്ടമാനം ആൾക്കാരെ വിളിച്ചുകാണ്ട് ചോദിക്കണ ഒരു സംശയത്തിൻ്റെ ഉത്തരം ഈ ചെറിയ വീഡിയോ കൂടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഓടാണ് നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു അപ്സ്റ്റെയർ വീടിൻ്റെ സൈഡിലാണ്. ഇവിടെ ദാ മുറ്റത്ത് ഒരു പുതിയ കക്കൂസിൻ്റെ കുഴി കുത്തി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് കക്കൂസിൻ്റെ കുഴി കുത്തുമ്പോൾ എത്ര വീതി നീളം കൊടുക്കണം എന്നുള്ളത്. എന്തായാലും ഈ കുഴിൻ്റെ അളവൊക്കെ പറഞ്ഞുതരാം. 4 അടി വീതി, 8 അടി നീളം, 8 അടി താഴ്ചയുണ്ട്. കുയിൻ്റെ അടിയിൽ പാറമ നിരന്ന് നിൽക്കുകയാണ്. വെള്ളം കെട്ടിക്കണ കാണാൻ പറ്റും സ്വിമ്മിംഗ് പൂളിൻ്റെ മാതിരി. ഏകദേശം 5 അടിക്ക് പാറയാണ്. അത് അലുവ പോലെ മുറിച്ച് ഒരു സ്റ്റെപ്പ് ഇട്ട് അതിൻ്റെ മുകളിൽ ചെങ്കല്ലിൻ്റെ തട്ടിൽ വെച്ച് കെട്ടി സെറ്റപ്പാക്കി കുഴിയാണ് ഈ കാണുന്നത്. ഓക്കെ, വീടിൻ്റെ തറൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഈ മുറ്റത്ത് നല്ലപോലെ ഇട്ട ചില്ലൊക്കെ മാറ്റിക്കാണ്ടി ഈ ഒരു കുഴി ഇവിടെ കുത്താനുള്ള കാര്യം എന്താ വെച്ചാൽ അതാണ് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോണത്. ഈ അപ്സ്റ്റെയർ വീടിൻ്റെ പുറത്തുള്ള കുളിമുറിയും കക്കൂസാണ് ഈ കാണുന്നത്. 2 മീറ്റർ വീതി ഒക്കെ അല്ലേ. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇവിടെ ഒരു മുറ്റത്തിൻ്റെ തിണ്ട് കെട്ടി ഒരു പറമ്പാക്കി മാറ്റിയിട്ടുണ്ട്. പറമ്പിൽ വായുണ്ട്, ചേമ്പുണ്ട്, തെങ്ങുണ്ട്, എല്ലാ സെറ്റപ്പുണ്ട്. പോരാത്തതിന് ഈ വീടിൻ്റെ ഒരേ ഒരു കക്കൂസിൻ്റെ കുഴിയും ഈ കാണുന്നതാണ്. ഓക്കെ അല്ലേ. ഇത് ഏകദേശം ഒരു 5 അടിൻ്റെ അടുത്ത് എന്ത് വരുന്നുണ്ടെന്ന് അറിയോ, വീതി വരുന്നുണ്ട്. ഈ എൻഡിൽ നിന്ന് ഒരു 2 മീറ്റർ മാറിയിരിക്കുകയാണെങ്കിൽ ഒരു മതിൽ കാണാൻ പറ്റും. ആ മതിലിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്. ആ വീട് താഴ്ചയിലൊരു കുണ്ടിലുള്ള വീടാണ്. ആ മൂലയിലൊരു കിണറുണ്ട്. എന്തായാലും ആ മൂലയത്തെ കിണറും ഈ കുഴിയും തമ്മിൽ 8 മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഇല്ലാത്തത് കാരണം നല്ല മഴയതൊപ്പം ഈ കുഴിയിൽ വെള്ളം നിറഞ്ഞു. ആ വെള്ളം അങ്ങോട്ട് ലീക്കായി. അപ്പോൾ ഇവിടുത്തെ ക്ലൈൻറ്റ് എന്താ പറഞ്ഞതെന്ന് അറിയോ, ഇനി കുഴി ഇവിടെ വേണ്ട, ഈ കുഴി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ തെറ്റൂലേ, അപ്പോൾ അതുകൊണ്ട് കുഴി ഒഴിവാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞങ്ങളെ ഏൽപ്പിച്ച വർക്ക് എന്താ വെച്ചാൽ ഈ സ്ലേവിൻ്റെ അളവൊക്കെ നോക്കിയിട്ടാണ് ആ കുഴി കുത്തി കെട്ടി സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഈ സ്ലേവ് അവിടെ കൊണ്ടുപോയിട്ടാൽ മതി. അപ്പോൾ സ്ലേവ് കൊണ്ടുപോയിടുമ്പം ഒരു ട്രബിൾ വരുന്നുണ്ട്. എന്താ വെച്ചാൽ ഇതിന് ചെറിയൊരു മുറി മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു ഫുള്ളാണ്. ഈ ഫുൾ പീസ് ഉരുട്ടി ഉരുട്ടി അവിടെ കൊണ്ടുപോയിട്ട് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ അല്ലേ. അപ്പം മെഷീൻ വെച്ച് കണ്ട് പീസുകളാക്കി മുറിച്ച് അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് അത് പോയിന്റ് ചെയ്യുന്നതിൻ്റെ A to Z വിഷ്വൽസാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഓക്കെ, ഈ ഫോട്ടോ വിട്ടുന്നപ്പോൾ ഞാൻ ഫസ്റ്റ് എന്താ വിചാരിച്ചറിയോ, ഈ സ്ലേവിൻ്റെ ഒരടി മിനിമം ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. പണ്ടത്തെ പണിയൊക്കെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്ലേവ് ഊരാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് വിചാരിച്ചിനി. എന്തായാലും ഇവിടെ വന്നപ്പോൾ തക്കണേ ഇവിടെ നിങ്ങട്ട സംഭവമുള്ളൂ.
അവിടെ മരപ്പുണ്ട്, അത്രേ ഉള്ളൂ.
ഇതൊന്നും ഒരു പണിയല്ല എന്നുള്ളത് പടാപ്പടല്ലേ.
നമ്മൾ കഴിച്ചില്ലേ, നമ്മൾ കഴിച്ചില്ലേ.
ഈ കുയിൻ്റെ കെട്ട് ദ്രവിച്ചതൊക്കെ ആയിരിക്കും ചിലപ്പോൾ.
പഴയ കെട്ടാ.
സ്ലേവ് കുയിക്ക് വീണ് കഴിഞ്ഞാൽ നമുക്ക് കൂലിയും കിട്ടൂല, നമ്മളെ പണി വൈകുന്നേരവും ചെയ്യും.
പിന്നെ നമ്മൾ കഴിഞ്ഞു.
അപ്പം ശ്രദ്ധിക്കണം. ഫസ്റ്റിൻ്റെ അഭിപ്രായത്തിൽ ഈ പീസ് സ്ലേവ് ഊരിയാലോ, അതല്ലേ
അതാണ് നല്ലത്. അതാ അറിയാം.
ഇത് യാതൊരു കുഴപ്പമില്ല. കാരണം എന്താണ്? പിന്നെ നീക്കണം.
അതന്നെ അതന്നെ, പോന്നട്ടെ പോന്നട്ടെ പോന്നട്ടെ. അതന്നെ പൊന്തി പൊന്തി പൊന്തി.
ഒന്നില്ലേ? ഈ ഗ്യാപ്പിലേക്ക് ഒരു ചെറിയ കല്ലിട്ടാൽ സംഭവം
ഒരാളെ കൈ കയറ്റ്.
അതിന്റെ അതെന്നുള്ളൂ.
സെറ്റായി. ഇനി നമ്മളെന്താ അറിയോ, നമുക്ക് മാൻ പവർ ഉണ്ടല്ലോ, പൊന്തിച്ചാൽ മതി. ആ പൊന്തിച്ചോ? നമ്മുടെ
ആ
വിട്ടോ വിട്ടോ.
അജമൽ അവിടെ നിന്നിട്ടോ, ഒന്നിങ്ങനെ ആട്ടിയാണ്ട്.
ഇവിടെ പിടിച്ചിന്. ആ ഇവിടെ ഞാൻ പിടിച്ചിന്.
തള്ളിയിട്.
അവിടെ അടി പോരുട്ടോ, ഇങ്ങോട്ട് പോരുതേ.
ഇങ്ങനെ ഓ എൻ്റെ അമ്പോ പാമ്പിട്ട് വയ്ക്കാ.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലില്ല, ഒന്നുമില്ല.
പാമ്പല്ല, ഒരു തേളുണ്ടായിരുന്നു.
അയ്യോ ആട്ടോളി.
ഇതല്ല.
ആ പോട്ടെ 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 പോട്ടെ, അടിക്ക്, ഓവർ അടിക്ക്, ഓവർ അടിക്ക്. ആ ഈ സ്ലേവിന് കനം കമ്മിയാ.
ആ
അതിന്റെ മെയിൻ എന്താ, ഇത് പഴയ കാലത്തെ സ്ലേവ്, 12 കൊല്ലം പഴക്കല്ലേ, ഇത് 4 ഇഞ്ച് പൂർണ്ണമായിട്ടില്ല.
ആ
അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി അറിയോ, 2 കട്ടിങ് ചെയ്താൽ ഇത് 3 പീസാവും.
ഇല്ല, ആ
അപ്പൊ ഇതിന് 1.5 വീതിട്ടുള്ളൂ. എന്തിനാ അതിന്റെ ആവശ്യം? സെന്ററിൽ ഒന്ന് മുറിച്ചാലും നമുക്ക് ഈ 2 പീസ് സൂപ്പറായിട്ട് അവിടെ കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടിടാൻ പറ്റും.
ഇവർക്ക് എന്താ വേണ്ടിയെന്ന് അറിയോ, സാധനം അവിടെ എത്തിയാൽ മതി.
ഇതാ അവിടെ കൊണ്ടിട്ടാ മതി അല്ലേ?
നിങ്ങൾ 10 പീസാക്കണമെന്ന് കണക്കൊന്നുമില്ല.
ആ
നമുക്ക് അത് ക്ലിയർ ചെയ്താൽ കിളമ്പാ.
ആ കുടി അതൊക്കെ താങ്ങണേ.
ഓക്കെ കേട്ടോ.
അവിടെ കുയിക്കുവേ, അവിടെ കുയിക്കുവേ.
അവിടെ വെച്ചാ, അവിടെ വെച്ചാ, അവിടെ വെച്ചാളി,
ആ കയറി കയറി.
ശരിയാ.
അവിടെ വെച്ചാ, അവിടെ താത്തിയാളി.
ആ
ആ അത്രേ ഉള്ളൂ.
ഇനി ഈ പീസ് നമുക്ക് കൂടെ കൊണ്ടുവന്നിട്ട് വേണം വീതി കറക്റ്റ് ആക്കിയിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ മറിച്ച് കൊണ്ടുപോകാൻ.
മറ്റേ എടുത്തില്ല.
ഓക്കെ, നമ്മൾ കട്ടിയട്ടെ.
ആ
ഈ വീട്ടിൽ സ്കൂൾ പോണില്ലല്ലോ, അത് കണ്ടാ അറിയാം. എത്ര അടിക്കണേ? ഇത് ഡോക്ടറാവും ഉറപ്പാ. ഓൻ്റെ നെപ്പിനാ കൈ.
കമ്പി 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 കമ്പി.
ഇല്ല,
ഈ കമ്പി ഒന്ന് വളച്ചേക്കണേ.
ആ ഇനി ആ കമ്പി ഇപ്പം തന്നെ വളച്ചാളി, മറ്റേത് അതിനെ കൊണ്ട് ഓഞ്ഞ ഉപദ്രവം ഉണ്ടാവുക.
ആ മൂല, ആ മൂല ഇട്ട് അങ്ങോട്ട് വരണ്ടേ.
അതെ അല്ല
നിങ്ങളെ പാങ്ങട്ട് വരണം. അല്ല ആ കുയ്യിക്ക പോകുന്നത്.
അല്ല, അടുത്ത് മറിയുമ്പോ
ആ നോട്ടോ, നോട്ടെ, നോക്കണ്ടോ, കൈ നോക്കണേ.
ഇല്ല പോലെ അത് കിട്ടും കിട്ടും കേട്ടോളി. ആട്ടോളി. ആ അയ്യവാ ഓഹൈ ഓഹൈ ഓഹൈ.
ഓഹൈ ഓഹൈ.
ഇത് കൊണ്ടുവന്ന അതിന്റെ തിരിച്ചിലൊക്കെ ഇതുപോലെ ഇരിക്കണം അവിടേക്ക്.
പിടിക്കല്ലേ പിടിക്കല്ലേ.
ഇരിക്കാം.
ഇതാണ് ബസ് സ്റ്റാൻഡ്.
ആ കാലോക്കണ അജ്മൽ എൻ്റെ അടുത്ത് കേട്ടോ, കാലോക്കണേ.
കേട്ടോ.
ആ ആ ഇല്ല ഇല്ല.
ആ ഇവിടെ ഇവിടെ അവനാന്റെ കാല് അവനാന്റെ കയ്യൊക്കെ അവനാൻ്റെതാണ്.
പൈപ്പ്
ആ ഒരു ചിന്ത ഉണ്ടായാൽ മതി. എനിക്ക് അത്ര പറയാനുള്ളൂ.
പൈപ്പമ്മ തട്ടോ പൊന്തിക്കുമോ? ഇല്ലല്ലോ.
ഇല്ല, അത് ആ സമയത്ത് കുറച്ചെന്നെ പൊന്തി കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യും, അനക്കാൻ പറ്റും.
ആ പൊട്ടിക്കോട്ടെ.
അത് നീങ്ങിക്കോളും.
ആവശ്യമൊന്നുമില്ല.
ഓക്കല്ലേ?
ആ
എന്നാ പിടിക്കല്ലേ?
കുറച്ച് പൊന്തി കിട്ടിയാൽ
ഒറ്റക്കൈ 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 ഒറ്റക്കൈ.
കൂർത്ത കൂർത്ത്
കൈ നോക്കണേ, കൈ നോക്കണം.
കമ്പി കമ്പി കമ്പി.
രക്ഷപ്പെട്ട നേരത്തെ തന്നെ വായിക്കണേ.
ആ ആ പതുക്കാണ് ചാരുണ്ട് കേട്ടോ.
അടിക്കണോ?
ആ ഇട്ടോളി, ഒന്നുമില്ല.
ആ
ഇവിടെ കൊണ്ടുവരാമോ?
അങ്ങോട്ട് അങ്ങോട്ട് പോല.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോളി.
കേട്ടോ. ഇത് കഴിച്ചിരുന്നോ?
ഏത് ഒന്നും പേടിക്കല്ലേ പേടിക്കല്ല.
ട്ടോ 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 വിട്ടൂടി. ചതി ഇവിടെ നിന്ന് നിർത്തുക.
ഇനി ഇതേപോലത്തെ ഒരുപാട് പണി നമുക്ക് കിട്ടട്ടെ.
ഇത് ലേസം ഈ തല ലേസം ഇട്ടു, ആ തല ലേസം ഇട്ടെടുക്കാം.
നമ്മള് പ്രാർത്ഥന എന്താ അറിയോ?
അത് ആ തല ലേസം കണ്ടു.
ഇതേപോലത്തെ ഒരുപാട് പണി കിട്ടട്ടെ അറിയാം.
അടുത്ത കക്കൂസിൽ കുളി ഇടല്ലേ
രണ്ട് മറിയമ്പട മറിച്ചാ കുയ്യി കെത്തിട്ടോ.
ആ പിടിച്ച്.
മെല്ലെ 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 അമ്പാനെ, അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
മഴക്കാലാണ് വരുന്നത്. എന്തേ മഴയാണ് പെയ്തുകൊണ്ട് നിൽക്കണല്ലേ? കണ്ടമാന വർക്കുണ്ടാവും അങ്ങനത്തെ. ഇതിനൊന്നും സൊല്യൂഷൻ ഇല്ല സൊല്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞുകാണ്ട് ടെൻഷൻ അടിച്ചാണ്ട് ഉറക്കം വരാത്ത കോലത്തിലൊന്നും വീട്ടിൽ കുത്തിറക്കണ്ട യാതൊരു ആവശ്യമില്ല.
പിടി. സൈഡ് നോക്കണ്ടോ?
എല്ലാ പരിപാടിക്കും തരികരുണ്ട്.
അവിടെ
ആ പതുക്കെ താങ്ങണേ, ലേസം നോക്കണേ.
എന്നാലോ വിത്ത് ഗ്യാരണ്ടിയാ.
അവിടെ നോക്കട്ടെ അജോ, പതുക്കെ.
ആ ഇതിന്റെ അടിക്ക് ഒരു 5 അടിക്ക് പാറുണ്ടെങ്കിലും ഈ 5 അടി വിട്ട് എപ്പോഴാണ് വെള്ളം കയറുന്നത് ആ വെള്ളം മൊത്തം പറമ്പിലേക്ക് വലിയും. ഒരു ടെൻഷനും ഇല്ല. ഓ കിട്ടിയാട്ടെ, ഇത്രയും ചാട്ടം കുറവാ കയറിക്കണത്.
ആ ഞാൻ എടുത്താ പതുക്കെ.
ഇനി ഒരു ഇതാ കറക്റ്റ് കൊണ്ടിരിക്കും. ആയി കറക്റ്റ് ആയില്ലല്ലോ.
ഒന്നുകൂടി എൻ്റെ
ലേസം ഒന്നില്ല.
ലേസം കൂടി എൻ്റെ അടുത്തേക്ക്.
ഒന്നും കൂടെ ഇങ്ങോട്ട് തരാനാ.
അടുത്ത് തരാനേ.
ആ നാളെ ലേസം നിർത്തി പിടിച്ചോ, ഒന്നാണ്ട് വരും.
ആ ആയിക്കോട്ടെ, അതിന് മൂലത്തി.
ആ ഇനി പൊതിക്ക് പൊതിക്ക് അവിടെ പൊതിച്ചാളി.
ആ
അവിടെ അടി പിടിക്കരുത് കേട്ടോ.
ആ വന്നത്
ആ അടി പിടിച്ചാൽ എങ്ങനെ ഇത് കിട്ടല്?
അല്ല, ഈ സൈഡ് താങ്ങിയാ മതി.
സൈഡ് താങ്കളി
ഇവിടെ കുത്തിക്കാണ്ടല്ലേ നിൽക്കണത്.
ആ
നിങ്ങൾ സൈഡ് ദമ്പ് താങ്ങിക്കോളിയോ, നീങ്ങൂല നീങ്ങൂല. അയ്യോ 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 അയ്യോ.
കൈ നോക്കണം.
ആ റെഡിയല്ലേ?
ആ പതുക്കെ അജ നോക്കട്ടെ, കാല് നോക്കണം അജോ.
ആ ആ ഇവിടെ നമ്മൾ ചവിട്ടീണ്.
അവിടെ ചോട്ട് പിടിച്ചില്ലേ, നോക്കണേ.
കല്ലുമ്മ കറിയോട്ടെ.
ആ ചോട്ടോ
വിട്ടോ കണ്ടോ വിട്ടോ.
ആ മൂല ഇതൊക്കെ.
എന്നാ നല്ലെടുത്തോ
അടുത്തടുത്തോ.
അങ്ങോട്ട് അടിച്ചോണ്ടേ
എത്തില്ലേ?
ആ മതി
ഇനി ഇറക്കി ഇറക്കി.
പഠിച്ചോട്ടെ
ഓക്കെ, റൈറ്റില് നൂല്, ആ ലെഫ്റ്റില് നൂല്, റൈറ്റില് നൂല്.
അല്ലേ? ആ ആ
റെഡിയല്ലേ? ഇവിടെ സെറ്റായി. നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചാൽ ഇനി കുമ്മായം കൂട്ടുക, അടയ്ക്കുക.
കമന്റ്.
ആ.
ഈ വലിയ ഗ്യാപ്പിലൊക്കെ കല്ലിന്റെ പൊട്ട് അടുപ്പിച്ച് വെച്ച് കണ്ട് കൈകൊണ്ടാണ് തേമ്പിയാൽ മതി, ഒന്നും ആവില്ല.
അങ്ങനെ
സ്ലേവിന്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സ്ലേവിന്റെ കന എത്രയാണെന്നറിയോ? 4 ഇഞ്ചില്ല, 3 ഉള്ളൂ. ടെൻഷൻ വേണ്ട. കേറ്റിപ്പൂർത്തെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ സൈഡിക്കും 4 കയറിക്കണ്, ഈ സൈഡിക്കും 4 കയറിക്കണ്. അതന്നെ ധാരാളമാണ്. നിങ്ങൾ വെള്ള പേപ്പർ കൊണ്ടുവരികയാണെങ്കിൽ ഗ്യാരണ്ടി നമ്മൾ എഴുതി തരാം. പിന്നെ ഉണ്ടല്ലോ, ഈ സ്ലേവിൻ്റെ മുകളിൽ ഒരു 6 ഇഞ്ച് മണ്ണ് വന്നെങ്കിൽ മാത്രമേ ഈ വീടിൻ്റെ പാതക ലെവലാവുള്ളൂ. അപ്പോൾ എന്താ ലാഭം എന്നറിയോ? ഇവിടെ സ്ലേവ് ഉണ്ടെന്നുള്ളത് ആർക്കും മനസ്സിലാവില്ല. പണി മൊത്തം സക്സസ് ആണ്. ഇനി അങ്ങോട്ട് വരിക, അവിടുന്ന് കുറച്ച് കാര്യം ഇവിടെ പറഞ്ഞുതരാണ്ട്. ഞങ്ങൾ ഏൽപ്പിച്ച പരിപാടി മൊത്തം തീർത്തുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് ഇനി ക്ലീൻ ആക്കില്ല വെച്ചിട്ട് അടുത്ത് ആ കിണർക്ക് ഇനി ഇതേപോലെ പഴയ പോലെ എന്തെങ്കിലും പ്രശ്നം വരുമോ?
യെസ്, നല്ലൊരു പോയിന്റാണ്. അതായത് ഈ കുയിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരടിക്ക് സാധനം ഉണ്ട്, നമ്മൾ കുത്തി വയ്ക്കുമല്ലോ.
ആ ആ
അപ്പം ചില ആൾക്കാരെന്ത് ചെയ്യും, ഇത് മൊത്തം വേറെ കുഴി കുത്തിയാണ്ട് അയക്ക് അടിച്ചതിന് ശേഷമൊക്കെ മണ്ണിട്ട് നിറയ്ക്കലുണ്ട്.
ഓക്കെ
ഇപ്പം ഇവിടുത്തെ ഈ ഒരു ഏരിയനെ കുറിച്ച് ഞാൻ പഠിച്ച് എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരടി അവിടെ നിന്നോട്ടെ, നിങ്ങൾ നല്ല പൊടിമണ്ണല്ലേ വരാനുള്ളത്, അത് മൊത്തം നിറഞ്ഞു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്.
ഓക്കെ.
പിന്നെ ഈ ഷീറ്റുമെന്നൊക്കെ എത്ര വെള്ളം ചാടിയാൽ പോലും പഴയ പ്രശ്നം വരില്ല. പിന്നെ 7 അടിക്ക് നിറയ്ക്കാണ്ട് ഇറ്റാച്ചി ഇങ്ങോട്ട് വരില്ല, JCB ഇങ്ങോട്ട് വരില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, തടി നൽകിക്കോട്ടെ, ഡെയിലി ഒരടി എന്നുള്ള ലെവലിൽ എന്ത് ചെയ്യുക, നിറച്ചാൽ മതി.
വണ്ടി വരൂല. ഒരാഴ്ച കൊണ്ടാണ് നടക്കുക.
ഒന്നരാക്കരുത്, കരാറാക്കണ്ട, കൂലിപ്പണി ഏത് വെച്ചെടുത്താൽ മതി.
ആ. ഉം.
പിന്നെ സമയം നമ്മൾ 12-ന് തീർക്കുന്ന പറഞ്ഞിട്ട് ചായ അവിടെ സെറ്റായി എടുക്കുകയാണ്. സമയം എത്രയെന്നറിയോ? ഇതാ 12:15. ഒരു 15 മിനിറ്റ് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അത് വടായിക്ക് വേണ്ടി എടുത്താണ്. ടെൻഷനൊന്നും ഇല്ലല്ലോ, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
വർക്ക് ഫുൾ ദമ്മാണ്. ഇനി എന്ത് പ്രശ്നം വരികയാണെങ്കിലും നിങ്ങൾ എപ്പോഴും വിളിച്ചോളി.
ഓക്കെ ഓക്കെ.
അപ്പം എല്ലാ പരിപാടിക്കും എവറിത്തിങ് ഹാസ് സൊല്യൂഷൻ. ഓക്കെ.